അവളുടെ മനമറിയും പരിണയമായി മെയ്യാകെ കസവണിയും പുലരി വരുമ്പോൾ, മിഴികളിൽ അവൾ എഴുതി പുതിയ കിനാവായി ആദ്യാനുരാഗത്തിൻ വർണ്ണവസന്തം. ഈ അഴകേഴും ഇഴ ചേർന്നു നെയ്തിടുന്നു മോഹം. അവളുടെ മനമറിയും പരിണയമായി.
Designs your identity, defines your beauty. Colors Wedding Castle, Edakkara. ഇനി നിറമണിയട്ടെ ആഘോഷങ്ങൾ.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എഐസിസി പ്രഖ്യാപിച്ച മെഗാ ഒപ്പ് ശേഖരണത്തിന് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഴിക്കടവിൽ തുടക്കം കുറിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും വലിയ തട്ടിപ്പിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബിജെപിയും നേതൃത്വം നൽകിയതെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറി ഭരണഘടനയ്ക്കെതിരായ കുറ്റകൃത്യമാണെന്നും നേതാക്കൾ വ്യക്തമാക്കി. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനപരമായ വോട്ടവകാശത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്കാളിത്തത്തോടെ ബിജെപിയുടെ ആസൂത്രിത ആക്രമണമാണ് നടന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ജാഫർ പുലിയോടൻ, ബേബി സി മാമ്പ്ര, അസീസ് പാറപ്പുറം, P T Usman, Biju Pullatt, K R Babu, M Mujeeb, Samsuddin, P T A Reji എന്നിവർ നേതൃത്വം നൽകി.